കള്ളപ്പണ തട്ടിപ്പ് അത് സഹകരണ ബാങ്ക് വഴിയായാലും മൊബൈലുകളിലെ ലോൺ ആപ്പ് വഴിയായാലും കള്ളപ്പണമാണോ ഈ തട്ടിപ്പിന് ഉപയോഗിക്കുന്നത്, അവരെ ED വളഞ്ഞിട്ട് പിടിക്കും. അത്തരത്തിൽ കോടികളുടെ പണം ഉപയോഗിച്ച് ലോൺ ആപ്പ് വഴി കേരളത്തിൽ തട്ടിപ്പ് നടത്തിയ കേസിൽ ഇപ്പോഴിതാ ആദ്യമായി ED പ്രതികളെ അറസ്റ്റ് ചെയ്ത വാർത്തകൾ പുറത്തുവരികയാണ്. ചെന്നൈ കാഞ്ചീപുരം സ്വദേശികളായ 4 പേരെയാണ് ലോൺ ആപ്പ് തട്ടിപ്പിൽ കേരളത്തിലെ കേസിൽ ED ഇപ്പോൾ ആദ്യമായി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഡാനിയൽ സെൽവകുമാർ, കതിരവൻ രവി, ആന്റോ പോൾ പ്രകാശ്, അലൻ സാമുവൽ എന്നിവരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഫോൺ വഴിക്കുള്ള ലോൺ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത രേഖകൾ ദുരുപയോഗം ചെയ്തു എന്ന പരാതിയാണ് കേരളത്തിൽ നിന്നും ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ 10 കേസുകളാണ് EDയുടെ പക്കൽ കിട്ടിയിരിക്കുന്നത്. ഇതിലാണ് ഇപ്പോൾ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നതും. ലോൺ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഫോണിന്റെ നിയന്ത്രണം പ്രതികൾ കൈക്കലാക്കുന്നു. തുടർന്ന് ഇവർ മോർഫിങ്ങിലൂടെ നഗ്ന ചിത്രങ്ങൾ കാട്ടി ഇടപാടുകാരിൽ നിന്നും വലിയ തുക തട്ടിയെന്നുള്ള കാര്യങ്ങളാണ് ED കണ്ടെത്തിയിരിക്കുന്നത്. പോലീസ് രജിസ്റ്റർ ചെയ്ത FIRന്റെ അടിസ്ഥാനത്തിലാണ് ED കേസന്വേഷണം നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസിലെ രാജ്യാന്തര കണ്ണികളെന്ന് സംശയിക്കുന്ന 4 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കതിരവൻ രവിയുടെ അക്കൗണ്ടിൽ 110 കോടി രൂപയാണ് ED കണ്ടെത്തിയത്. അതിൽ 105 കോടിയും പോയിരിക്കുന്നത് ബോംബെ ആസ്ഥാനമായുള്ള കമ്പനിയിലേക്കാണ്. അത്തരത്തിൽ 1600 കോടിയുടെ സാമ്പത്തിക ഇടപാടുകളാണ് ഇവർ നടത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, ചൈനീസ് ആപ്പുകൾ വഴി ഇവരുടെ ലോൺ ആപ്പുകൾ ആരെല്ലാം ഡൗൺലോഡ് ചെയ്യുന്നുവോ അവരുടെ മൊബൈൽ ഡാറ്റ ഫോട്ടോകൾ സഹിതം ഇവരുടെ കൈകളിലെത്തുകയാണ്. പിന്നീട് ഫോണിന്റെ നിയന്ത്രണം ഇവരുടെ കൈകളിലാകുന്നു. ലോൺ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നവരുടെ വിവരങ്ങൾ ഇത്തരത്തിൽ ഇവർ ശേഖരിക്കുകയും തുടർന്ന് വ്യക്തിപരമായ ചിത്രങ്ങൾ ഇവർ ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ ചെറിയ തുകകൾ നൽകി പിന്നീട് വലിയ തുകകൾ നൽകുന്നതാണ് ഈ ലോൺ ആപ്പിന്റെ രീതി. ലോൺ തുക കൂടുമ്പോൾ പലിശ ഇനത്തിൽ വലിയ തുക തന്നെ ആവശ്യപ്പെടും. ഇത് കൊടുക്കാൻ കഴിയാതെ വരുമ്പോൾ വ്യക്തിപരമായ ചിത്രങ്ങൾ വെച്ച് ഇവർ ഭീഷണിപ്പെടുത്തിയാണ് പണം തട്ടുന്നത്. ഇത്തരത്തിൽ ലോൺ ആപ്പ് തട്ടിപ്പ് കേസുകൾ രജിസ്റ്റർ ചെയ്തതോടെയാണ് ED അന്വേഷണവുമായി എത്തിയത്. ഇതിനു മുൻപ് ദക്ഷിണേന്ത്യയിൽ ആകെ നടന്നത് ബാംഗ്ലൂരിലെ ഒരു അറസ്റ്റ് മാത്രമായിരുന്നു. ഹരിയാനയിലടക്കം ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലും കേസ് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. 4 ദിവസത്തേക്കാണ് ഇപ്പോൾ പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. വ്യാജ ലോൺ ആപ്പുകൾക്കെതിരെ കർശന നടപടികളാണ് ഇപ്പോൾ കേന്ദ്രം എടുക്കുന്നത്. ഇത്തരം ആപ്ലിക്കേഷനുകളുടെ പരസ്യങ്ങൾ പ്രദർശിപ്പിക്കരുത് എന്ന് സമൂഹ മാധ്യമങ്ങൾക്ക് കേന്ദ്ര സർക്കാർ കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നു. പല ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും പ്രത്യക്ഷപ്പെടുന്ന വ്യാജ ലോൺ ആപ്പുകളുടെ പരസ്യത്തിന്മേലാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള തട്ടിപ്പ് ആപ്പുകളുടെ പരസ്യങ്ങൾ ഒരു ഓൺലൈൻ മാധ്യമങ്ങളിൽ നൽകാൻ പാടില്ല എന്ന് തന്നെ സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്നവയാണ് ഇത്തരം ആപ്പുകൾ എന്നാണ് വിവരങ്ങൾ. വ്യാജ ലോൺ ആപ്പുകളിൽ നിന്ന് കടമെടുത്ത് പലരും എടുത്ത തുകയേക്കാൾ 5ഉം 6ഉം ഇരട്ടി തുക തിരിച്ചടയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. പണം തിരികെ അടയ്ക്കാൻ കഴിയാതെ വരുമ്പോൾ ഇവർക്ക് നേരെ വലിയ തോതിലുള്ള ഭീഷണികളാണ് ഉയരുന്നത്. ഭീഷണികൾ താങ്ങാതെ വരുമ്പോൾ പലരും ജീവിതം അവസാനിപ്പിക്കുന്ന വഴിയിലേക്കാണ് കൊണ്ടുചെന്നെത്തിക്കുന്നത്. ഇത്തരത്തിൽ വ്യാജ ലോൺ ആപ്പുകളിൽ നിന്ന് വായ്പയെടുത്ത് ഭീഷണി നേരിട്ട നിരവധി പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. അതിനാൽ തന്നെ ഇതിനെതിരെ ശക്തമായ നടപടികൾ തന്നെയാണ് കേന്ദ്രം ഒരുക്കുന്നത്. News desk Karma News.